എന്താണ് ഇത്ര ബഹളം? ഏ, എന്തത്ര ബഹളം? ഇപ്പം വരാ. ബിസ്ക്കറ്റല്ലേ വേണ്ടു? തരാ. ഇവിടെ പൂച്ചയുണ്ട്, സൂക്ഷിക്കണം. ആ, ആദ്യം അതിനെ കാണുക. അതെ അതെ, ഇരിക്കുന്ന സാധനം. ആ അടി കിട്ടും അണ്ണാമാരെ പിടിച്ചു കഴിഞ്ഞാൽ. ആ പട പട. എന്ത് എന്താന്ന് ഒരുമാതിരി? ഉം? എന്ത് മീന്? മീനൊന്നുമില്ല. അണ്ണാനെ പിടിച്ചോ. ആ പെട കിട്ടും, പെട. പാവങ്ങള്, അവർക്ക് വിശക്കില്ലേ? അണ്ണാനെ അവിടെ ഇരുന്നോട്ടാ. ആ, ഇവർ ശരിയല്ല, തീരെ ശരിയല്ല പിള്ളേർ. അടി. നിനക്ക് വിശക്കില്ലേ? അവർക്ക് വിശക്കും. എന്താ കുട്ടി ഇതാണ്? എന്ത് മേമീന്നൊക്കെ പാല് കുടിക്കുക. എന്താ എന്താ ഇങ്ങനത്തെ ഒച്ച? എന്തത്? ആടി. ആ, നീ ഇനി പാല് വേണോ? ആദ്യം അത് കുടിക്കിട്ടാ, എന്നിട്ട് പിന്നെ തരാം. ദേ നിന്റെ ചേട്ടച്ചാരി ഇരിക്കണുണ്ട അണ്ണാനെ നോക്കിയിട്ട്. അണ്ണാനെ എന്തോ നോ നോ, അണ്ണാനെ ഓടിക്കോ ഓടിക്കോ, അയ്യോ ഓടിക്കോ അണ്ണാനെ, ബിസ്ക്കറ്റൊക്കെ പിന്നെ തരാം. ഓ, ദേ ഇരിക്കണോ സാധനം. ദേ, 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 ദേ. മരത്തിന്റെ മുകളിലേക്ക് അടി ഇട്ട് നോക്കിക്കോ. അണ്ണാനെ ഓടിക്കോ, അണ്ണാനെ ഓടിക്കോ ഓടിക്കോ. ഇന്ന് ഇന്ന് എനിക്കൊക്കെ എന്താ ഇത്ര അഹങ്കാരം? അണ്ണാനെ നിൽക്കല്ലേട്ടാ, ഒക്കെ ഓടിക്കോ. ആ, എല്ലാവരും ഓടിക്കോ. ദേ ചെക്കൻ കയറിയിരിക്കുന്നുണ്ട്. ആ, ഓടിക്കോ അണ്ണാനെ, നിൽക്കല്ലേ. ദേ ഇരിക്കുന്നു സാധനം. അത്ര തെമ്മാടിത്തരം നിനക്ക്. ആ, അല്ല പിന്നെ. ആ, ഒരുപാട് കാണിക്കണം ചെക്കൻ.